SNDPക്ക് CPIMന്റെ മറുപടി. SNDP സംരക്ഷിച്ചത് മുതലാളിമാരുടെ താൽപര്യങ്ങളായിരുന്നുവെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. സതുദ്ദേശപരമായ വിമർശനങ്ങളെ ഉന്നയിച്ചാൽ അംഗീകരിക്കാൻ SNDP തയ്യാറാകണമെന്നും കോടിയേരി പറഞ്ഞു. അതേസമയം സമുദായത്തിന്റെ ആചാരങ്ങളെ മാത്രം SNDP തീരുമാനിച്ചാൽ മതിയെന്ന് തോമസ് ഐസക് MLA വ്യക്തമാക്കി.
CPIM-നെതിരെ SNDP general secretary Vellappally Natesan നടത്തിയ കടുത്ത വിമർശനങ്ങൾക്ക് മറുപടിയുമായാണ് പാർട്ടി നേതാക്കൾ രംഗത്തെത്തിയത്. SNDP മുതലാളിമാരുടെ താൽപര്യമാണ് സംരക്ഷിക്കുന്നതെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. സതുദ്ദേശപരമായ വിമർശനങ്ങൾ ഉന്നയിച്ചാൽ അത് സ്വീകരിക്കാൻ വെള്ളാപ്പള്ളി നടേശനും തയ്യാറാകണം.
ഇവിടെ പരമ്പരാഗത വ്യവസായങ്ങളിലെ തൊഴിലാളികൾ, ആ തൊഴിലാളി പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നത് CPM ആണ്. ഇപ്പം ബീഡി മേഖലയിലായാലും കയർ മേഖലയിലായാലും കശുവണ്ടി മേഖലയിലായാലും അതിലെ മുതലാളി വിഭാഗത്തിൻ്റെ താല്പര്യമാണ് SNDP യോഗം പലപ്പോഴും സംരക്ഷിച്ചിട്ടുള്ളത്.
അതേസമയം സമുദായത്തിന്റെ ആചാരങ്ങൾ മാത്രം SNDP തീരുമാനിച്ചാൽ മതിയെന്നായിരുന്നു തോമസ് ഐസക് MLAയുടെ പ്രതികരണം. SNDPയുടെ ഒരു പ്രവർത്തനത്തിലും CPIM ഇടപെട്ടിട്ടില്ല.
സമുദായത്തിൽ പല രാഷ്ട്രീയക്കാരുണ്ട്, കോൺഗ്രസും BJPയും CPM ഉണ്ട്. അപ്പോൾ സമുദായ സംഘടന ഒരു പ്രത്യേക രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുമ്പോൾ അത് സമുദായത്തിനുള്ള ഐക്യമില്ലാതാക്കുകയാണ് എന്നുള്ള കാര്യമെങ്കിലും ഇന്ന് അതിന് നേതൃത്വം നൽകുന്നവർ മനസ്സിലാക്കണം.
ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ രാഷ്ട്രീയം കൈകാര്യം ചെയ്താൽ നഖശിഖാന്തം എതിർക്കുമെന്നും CPIM നേതാക്കൾ വ്യക്തമാക്കി. Reporter, Alappuzha, Kozhikode.